ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ kambam theni പോവാണ് കേട്ടോ. നമ്മൾ രാമക്കൽമേടാണ് നമ്മൾ ആദ്യം വന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ kambam theni പോവാണ്. അപ്പോൾ അവിടെ കുറേ സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. മെയിനായിട്ട് നമ്മൾ മുന്തിരി തോപ്പ് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തമിഴ്നാട് ഫോറസ്റ്റ് കയറി, അതിൻ്റെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ചുരമാണ് കേട്ടോ, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നാർ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും kambam theni വഴിക്ക് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. നമ്മൾ ഈ സിനിമയിലും അങ്ങനെയൊക്കെ ഒക്കെ കണ്ടിട്ടുള്ളൂ നമ്മൾ മുന്തിരിത്തോപ്പ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്.
അപ്പൊ ഓരോ കൃഷികളൊക്കെ കാണലടങ്ങിട്ടോ കമ്പത്തില്. ചോളം. അനക്കെന്തിനാടാ കമ്പള്ള്?
ഫൈനലി നമ്മൾ മുന്തിരിത്തോപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ പാടം പോലെ, മുന്തിരിപ്പാടം എന്ന് പറയുന്ന പോലെ തന്നെ രണ്ട് സൈഡിലും ഒന്നായിട്ട് കിടക്കണം കേട്ടോ. അപ്പം നമ്മളിതാ അതിൻ്റെ ഒരു ഏരിയയിൽ കാണാൻ പറ്റുന്ന ഒരു ഏരിയക്കാണ് പോണത്.
അപ്പൊ ഇതാ ഏക്കറ കണക്കിന് മുന്തിരി ഇതവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിമ്മ തൊട്ടതൊക്കെ താഴത്തൊക്കെ മുന്തിരി കൂട്ടിട്ടിക്കണതാ, അടിച്ചു വാരി കൂട്ടിട്ടിക്കണ. ഇഷ്ടം പോലെ മുന്തിരി ഉണ്ട് കേട്ടോ രണ്ട് സൈഡിലും. ഈ സൈഡിൽ പച്ച മുന്തിരി നിറയെ ഉണ്ട്. ഇവിടെ നല്ല ചുമന്ന മുന്തിരി കിടക്കണുണ്ട്. അപ്പൊ അങ്ങനെ മുന്തിരിന്റെ അടുത്തെത്തി. ഇനി അകത്ത് കയറിയിട്ട് കാണാട്ടോ. മുന്തിരി പറിക്കരുത് എന്ന് എഴുതി വെച്ചേക്കണം കേട്ടോ. അതാ നല്ല സൂപ്പർ മുന്തിരി.
ആ തലക്കൊക്കെ പോയി അവിടെ ഉണ്ട് വലിയ വലിയ മുന്തിരികൾ. അവിടെ നിന്ന് എല്ലാരും പോയി.
ഇതെന്താ ഇവിടെ? ഇവിടെ എന്താ? ഫ്രഷ് ജ്യൂസ് 40 രൂപ.
അയ്യോ.
ആ.
അപ്പൊ ദാ സൂപ്പർ മുന്തിരി മുന്തിരി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൊല കൊലാ മുന്തിരി, മുന്തിരി കൊലകളാടുന്നു. അത്
പന്തലൊക്കെ മാറി.
ബേബി മുന്തിരി കണ്ടിട്ട് നോക്കണില്ല.
നോക്ക് പൊന്നെ.
അതിലെ
മുന്തിരി കടോക്ക്.
മുന്തിരിയൊക്കെ തലക്ക് തട്ടി. മനുഷ്യനല്ലേ, ആപ്പിള് വാങ്ങിക്കൊടുക്കേ. അപ്പൊ അതാ Fresh juice
ഒരു ജ്യൂസ് കൂടി കുടിക്ക്. വേണ്ടേ?
40 രൂപ.
നല്ല കുടുംബത്തിൽ
നോട്ട പൊന്നത് എങ്ങനെയാണ് ടേസ്റ്റ്?
ടേസ്റ്റ് കൊടുക്കാം, കിട്ടണ്ടേ?
തരൂല.
മുഴുവൻ കുടിക്കൂല.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഞാൻ ഒന്ന് കുടിച്ചതാ. ഇനിയിപ്പൊ അതിനായിട്ട് നോക്കാം. ടേസ്റ്റ് രണ്ടാളും കൂടി ഒരു ഗ്ലാസ് കുടിച്ചു നോക്കി.
അപ്പൊ അതാ അവിടെ സ്ക്വാഷ് ഉണ്ട്. പിന്നെ ബോക്സിലാക്കിയിട്ട് മുന്തിരി കൊടുക്കുന്നുണ്ട്.
പിന്നെ ആകെ എത്ര കിലോ കിലോ 60 രൂപ. അത് നാട്ടിൽ 60 റുപ്യ കിലോ.
അപ്പൊ അതാ നമ്മളൊരു സ്ക്വാഷ് വാങ്ങിയിട്ടുണ്ട്, 150 രൂപ കേട്ടോ ഈ ഒരു ഇതിന്.
3 ഗ്ലാസ് വെള്ളം.
3 ഗ്ലാസ് വെള്ളത്തില്
വേണ്ട,
ആ പഞ്ചസാര വേണ്ട. ആ
എല്ലാം ഉണ്ടല്ലേ?
ഒരു എത്ര?
ഒരു ഗ്ലാസ്ക്ക്
ആ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ 3 ഗ്ലാസ് വെള്ളം. ഓക്കെ, 150.
അങ്ങനെ ഇതാ അപ്പൊ നമ്മള് മുന്തിരിത്തോട്ടമൊക്കെ കണ്ട് തിരിച്ചു പോവാണ് കേട്ടോ. പോകുമ്പോ ഒരു ഐസ്ക്രീം വാങ്ങി. പിന്നെ നല്ല വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. തേനിയിലാണ്, kambam theni.
ഓരോ തോട്ടത്തിനനുസരിച്ച്
അടിപൊളിയായിട്ടുള്ള വന്ന മുതലാവും കേട്ടോ. നല്ല മുന്തിരി ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വാങ്ങിയും കൊണ്ടുപോവാ അല്ലാണ്ട്. അപ്പൊ അതാ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ അതാ ഞങ്ങൾ അങ്ങനെ രാത്രി വൈബടിച്ചിങ്ങനെ ചായയും തെരഞ്ഞ് നടക്കട്ടോ. ഞങ്ങളൊരു ചായ കിട്ടുമോ നോക്കി ഇങ്ങനെ നടന്നതാണ്. അതാണ് രാത്രി നമ്മളെ റിസോർട്ടിന്റെ വൈബ് കേട്ടോ. സൂപ്പറായിട്ടുള്ള അടിപൊളി വൈബാണ്.
ഈ പ്രായത്തിലും
അപ്പൊ ഇതാ നമ്മളെ പെൺകുട്ടികളൊക്കെ അതാ ഇത് യുവതികള്, നമ്മുടെ യുവതികള്, കൗമാരക്കാരികളായ യുവതികള്.
തണുപ്പത്ത് റെസ്റ്റ് എടുക്കാൻ.
ഇവൾ കൊച്ചുകുട്ടി, എല്ലാരുണ്ട്. വഫിയൊക്കെ എന്താന്നറിയാ, വേറെ ലെവലാണ് കാണാന്,
കുളിക്കാത്ത വേറെ ലെവൽ.
നല്ല ലെവലാണ്. ബാബിനെ പിന്നെ കാണാൻ തന്നെ ഇല്ല, കോട്ടിന്റെ ഉള്ളിൽ കയറിയിട്ട്. തണുപ്പ് പറയാൻ വലിയ തണുപ്പൊന്നുമില്ല, പക്ഷെ പിന്നെ പറഞ്ഞാല് കോട്ടൊക്കെ കൊണ്ട് പോന്നതുകൊണ്ട് എല്ലാരും
പിന്നെ കോട്ട് ഒപ്പിച്ചോടുന്ന് മുതലാക്കാന്നുള്ളു.
ഞങ്ങള് കുളിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് നല്ല തണുപ്പുണ്ട്.
ഇട്ടു, അത്രേ ഉള്ളൂ.
കുളിക്കാത്തവർക്ക് അത് തണുപ്പുണ്ടാവില്ല.
അതാണ്. ബേബിനെയൊക്കെ നാളെ ഒന്ന് വെള്ളത്തിലിടണം. ഫിയ ബേബി ഇതാ അവിടെ കളിക്കണേ. ഫിയ ബേബി കോട്ടിട. ഫിയ ബേബി തണുക്കും പൊന്നെ. ഇട്. Hi hi hello. അപ്പൊ അതാ ഞങ്ങള് രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നെ എടുക്കണില്ല. അപ്പൊ ഞങ്ങള് വണ്ടിയിൽ തന്നെ. അപ്പൊ ഞങ്ങളിങ്ങനെ
ഗായ്സ്, നമ്മൾ അപ്പൊ രാത്രി ഫുഡ് കഴിക്കാൻ പോണ ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ് നിർത്തിയ പോലെയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇറങ്ങി അപ്പം തിരക്കൽ തുടങ്ങും. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്നാ നടന്നോളി. അപ്പൊ അതാ ലഞ്ച് കഴിച്ചോടെ തന്നെയാണ് കേട്ടോ ഡിന്നറും. രാമക്കൽ റെസിഡൻസിയിലാണ് ഞങ്ങൾക്ക് നൈറ്റ് ഡിന്നറും. അതാ ഫുഡൊക്കെ അവിടെ സെറ്റായിട്ടൊക്കെ ഉണ്ട്.
പ്ലേറ്റ് മാറി കിടക്ക.
ഫഹണ്ട്, മന്തി ഉണ്ട്, ചപ്പാത്തി ഒക്കെയാണ് കേട്ടോ ഫുഡ്. അപ്പൊ ഇതാ ഇവല് സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങാൻ നിൽക്കുമ്പോൾ നിൽക്കാണ് കേട്ടോ അവിടെ.
ഒരു വരി അവിടെ ആ തലക്കാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങാൻ, ഇവളൊക്കെ സ്കൂളിൽ ചോറ് വാങ്ങാൻ നിന്റെ ഓർമ്മയിൽ നിൽക്കാണ്. അപ്പൊ അതാണ് മന്തി, ചപ്പാത്തി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ രാത്രിയായി, പിന്നെ എല്ലാവരും റൂമിൽ വന്നു. കുറച്ച് സമയമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് ഒരുമിച്ച് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാണ്. അപ്പം ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട്, മൂന്നാറിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.